പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങൾ, വചനം കേൾക്കുവാനായിട്ട് നമ്മുടെ ശരീരവും മനസ്സും ഹൃദയവും ആത്മാവും നിർമ്മലമായി പരിശുദ്ധമായി നമുക്കൊരുക്കാം. വിശുദ്ധ ഗ്രന്ഥം കൈകളിലെടുത്ത് ചുംബിച്ച് ആശ്ലേഷിച്ചുകൊണ്ട് ഭക്തിയോടെ നമുക്ക് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം അഞ്ച് സുവിശേഷ ഭാഗ്യങ്ങൾ ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്. എങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ മനപ്പാഠമാക്കേണ്ട ഒരു ദൈവവചന ഭാഗമാണ് വിശുദ്ധ മത്തായി അധ്യായം അഞ്ച് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. ഭാഗ്യവാനെ കുറിച്ചാണ് പറയുന്നത്. ഒരു നല്ലൊരു വീടുണ്ടായാൽ, ഒരു ഏഴ് പേർക്ക് സഞ്ചരിക്കാവുന്ന ഒരു കാറുണ്ടായാൽ, ഒന്നോ രണ്ടോ മക്കൾ അവരെല്ലാം മെഡിസിൻ പഠിക്കാൻ പോയാൽ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പോയാൽ എന്തൊക്കെയായി എന്തൊക്കെയായി അല്ലെങ്കിൽ യു കെ പോയി അവർ പഠിക്കാൻ, ലണ്ടനിൽ പോയി പഠിക്കാൻ, അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ കുടുംബങ്ങൾ കരുതുകയാണ് ഭയങ്കര ഭാഗ്യം. ചുറ്റുപാടുമുള്ള കുടുംബങ്ങളും കരുതും ആ വീടിന് ഭയങ്കര ഭാഗ്യമാണ്. എന്നാൽ ഈശോ പറയുന്നത് ആ ഭാഗ്യങ്ങളെക്കുറിച്ചല്ല. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി കൈവശമാക്കും. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. നീതിക്ക് വേണ്ടി പീഡനം ഏൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ച് ആഹ്ലാദിക്കും. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്.
ഈ ഭാഗം വായിക്കുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ട കാർമൽ റൂഹ കുടുംബാംഗങ്ങൾ എല്ലാവരും തന്നെ ഈ ഭാഗം മനപ്പാഠമാക്കണം, ബൈഹാർട്ട് ചെയ്യണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം അഞ്ച് ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ മനപ്പാഠമാക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അത്രമാത്രം സന്ദേശമാണ് അതിലുള്ളത്. നമ്മുടെ ജീവിതത്തിന് വേണ്ട അഭിഷേകവും കൃപയും അതിലെ കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. ശാന്തശീലത, സമാധാനപരമായിട്ട് പെരുമാറുക, ഹൃദയശുദ്ധി, കരുണ കാണിക്കുക, പീഡനമേൽക്കുക, അവഹേളന പാത്രമാവുക, നിന്ദിക്കപ്പെടുക. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത് കൃത്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്നേ ദിവസം ജൂലൈ ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. വളരെ ആനന്ദത്തോടും സ്നേഹത്തോടും തീക്ഷ്ണതയോടും കൂടിയാണ് നമ്മൾ ഇതിലേക്ക് പ്രവേശിക്കുന്നത്. ഈ മാസം ജൂൺ മാസം തിരുഹൃദയ മാസം പെട്ടെന്ന് കടന്നുപോയി. ജൂലൈ മാസത്തിലെ ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ മാസം. നമുക്ക് ഈ മാസത്തിൻ്റെ ഈ ആരംഭ ദിനത്തിൽ തന്നെ ഇന്നത്തെ ദിവസം മുഴുവനും സുവിശേഷ ഭാഗ്യങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കുന്നു. ഇതിനു മുൻപ് കുരിശിൻ്റെ ആരാധന ഇടയ്ക്കിടെ നടത്തണമെന്ന് ഈശോ സിസ്റ്റർ പറഞ്ഞിരുന്നു. പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തന്നത് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. സിസ്റ്ററിൻ്റെ ചാനലിനെ സ്നേഹിക്കുന്നവരോടാണ് സിസ്റ്റർ പറയുന്നത്. സിസ്റ്ററിൻ്റെ ചാനലിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്നവ അനുസരിക്കുമെന്നും കൂടി സിസ്റ്ററെ ഓർമ്മപ്പെടുത്തുകയാണ്. സിസ്റ്ററുടെ ഈ മാസത്തെ പ്രത്യേകതകൾ വേളാങ്കണ്ണിയിലെ ധ്യാനമുണ്ട്. പിന്നെ സെക്കൻഡ് വീക്കിൽ സെക്കൻഡ് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ ഒരു മൂന്ന് ദിവസത്തെ ധ്യാനമുണ്ട്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളും ഇതിനു ശേഷം വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ഈ സുവിശേഷ ഭാഗ്യങ്ങൾ ഇന്നെല്ലാവരും ചേർന്ന് മനഃപ്പാഠമാക്കുന്നു. ആമേൻ.